ചെറുപുഞ്ചിരിയോടെ AKG centre ഓഡിറ്റോറിയത്തിന്റെ പടവുകൾ കയറി വന്ന VSനെ Pinarayi വിജയനും പുഞ്ചിരിയോടെ തന്നെ സ്വീകരിച്ചു. പ്രകാശ് കാരാട്ടിന് ഇരുവശത്തുമായി പിണറായിയും VSും ഇരുന്നു. പിന്നീട് കാരാട്ട് പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഇരു നേതാക്കളും അടുത്തടുത്ത കസേരകളിലായി. കാരാട്ടിന്റെ പ്രസംഗം പുരോഗമിക്കുന്നതിനിടെ പിണറായി VSനോട് സംസാരിച്ചു. പിണറായിക്ക് VS മറുപടിയും നൽകി. അപൂർവ മുഹൂർത്തം ഒപ്പിയെടുക്കാനുള്ള തിരക്കിലായിരുന്നു ഈ സമയം മാധ്യമ ക്യാമറകൾ. രാഷ്ട്രീയമായി ഏറ്റ തിരിച്ചടി തെല്ലും ബാധിച്ചിട്ടില്ലെന്ന ഭാവത്തോടെയായിരുന്നു VSന്റെ ജ്യോതി ബസു അനുസ്മരണം. പാർട്ടി പിളരാനിടയായ സാഹചര്യവും ജ്യോതി ബസുവിനെ കുറിച്ചുള്ള ഓർമ്മകളും VS പങ്കുവച്ചു.
58-ൽ അവിഭക്ത പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗമായതിനു ശേഷമാണ് ബാസുവിനെ ഞാൻ അടുത്ത് പരിചയപ്പെട്ടത്. അന്ന് ഇന്ത്യ ചൈന യുദ്ധം നടന്നുകൊണ്ടിരുന്ന കാലമായിരുന്നു. ആ യുദ്ധത്തെ സംബന്ധിച്ച് AICCയുടെ പ്രമേയം വന്നതിനെ തുടർന്ന് CPI national council chairman എന്ന നിലയിൽ SA Dange ഒരു പ്രമേയം കൊണ്ടുവന്നു. AICCയുടെ പ്രമേയം യുദ്ധത്തെ ശക്തമായി പിന്തുണച്ച് യുദ്ധം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നതായിരുന്നു. അതിനെ പിന്താങ്ങിക്കൊണ്ടുള്ളതായിരുന്നു ഡാങ്കെ നാഷണൽ കൗൺസിൽ അവതരിപ്പിച്ച പ്രമേയം. ആ പ്രമേയത്തിന് ഞങ്ങൾ ഒരു ഭേദഗതി കൊടുത്തു.
കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ച പിണറായി വിജയൻ UDF സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. തമ്മിലടിയുടെ കൂടാരമായി മാറിയ UDF മൊത്തത്തിൽ ശാപമാണെന്ന ചിന്ത ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. UDFിലെ ഘടകകക്ഷികൾ തമ്മിലും കക്ഷികൾക്കകത്തും ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. ഇത് UDFിനെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. 2004-ന്റെ ആവർത്തനമാകും അടുത്ത വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും പിണറായി പറഞ്ഞു.
UDF government മൊത്തത്തിൽ ശാപമാണെന്ന് ചിന്തിക്കുന്ന അവസ്ഥ ജനങ്ങളിലുണ്ടായിരിക്കുന്നു. ഈ സാഹചര്യം LDFന്റെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചിരിക്കുന്നു.
Indiavision, Thiruvananthapuram.